ഒരു ദിവസം എത്ര വെള്ളമാണ് കുടിക്കേണ്ടത്? സാധാരണയായിട്ട് കേൾക്കുന്ന ഒരു സംശയമാണ്. അതോടൊപ്പം തന്നെ ഏറെ വെള്ളം കുടിച്ച് ശരീരത്തിലെ ടോക്സിൻസിനെ എല്ലാം പുറന്തള്ളാൻ പറ്റും എന്നുള്ള ഒരു മിഥ്യാധാരണയുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് വെള്ളം ആവശ്യമായി വരുമ്പോൾ നമുക്ക് ദാഹിക്കുന്നു. അത് വളരെ സിമ്പിൾ ഇക്വേഷനാണ്. ബലം പ്രയോഗിച്ച് വെള്ളം കുടിക്കണോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു ആവറേജ് ഹെൽത്തുള്ള, സാധാരണ ആരോഗ്യത്തിലുള്ള, അധികം പ്രായമില്ലാത്ത, പിന്നെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാളിന് ദാഹം വരുമ്പോൾ വെള്ളം കുടിച്ചാൽ മതിയാവും. ചില സന്ദർഭങ്ങളിൽ വെള്ളം കൂടുതൽ കുടിക്കേണ്ടതായിട്ട് വരും. ഒന്ന്, വ്യായാമത്തിനോടൊപ്പം അതിൻ്റെ മുൻപും പിൻപുമായിട്ടുള്ള അവസ്ഥയിൽ, അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ വളരെ ചൂടായിട്ട് വരുന്ന സമയത്ത്, അതുപോലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതലുണ്ട്. കാരണം മുലപ്പാലിൽ ഏറെയും വെള്ളമാണുള്ളത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ വെള്ളം കൂടുതലായി കുടിക്കേണ്ടതുണ്ട്. പക്ഷെ ബലം പ്രയോഗിച്ച് വെള്ളം കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിലെ എല്ലാ അഴുക്കുകളും മാലിന്യങ്ങളും നമുക്ക് കഴുകിക്കളയാൻ പറ്റും എന്നൊക്കെയുള്ളത് വെറും മിഥ്യാധാരണയാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മൾ പ്രായമായ ആൾക്കാരിൽ, സോഡിയത്തിൻ്റെ പ്രശ്നം വരുന്ന ആൾക്കാരിൽ ഒക്കെ തന്നെ നമ്മൾ ബലം പ്രയോഗിച്ച് വെള്ളം കുടിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. അവർക്ക് ദാഹം അനുസരിച്ച് വെള്ളം കൊടുക്കുക. പക്ഷേ ഒരു ആവറേജ് ആയിട്ടുള്ള, ആവറേജ് ഹെൽത്തിലുള്ള ആരോഗ്യവാനായ ഒരു വ്യക്തിക്ക് ഏകദേശം എട്ട് ഗ്ലാസ് വെള്ളമെന്ന് നമ്മൾ പറയും. ഒരു three two point five to three litres വെള്ളം കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യകതയെ കണക്കിലെടുത്ത് കുടിക്കുന്ന അത്ര അത്രയുമേ നമുക്ക് ജലാംശം ആവശ്യമുള്ളൂ. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇപ്പം മൂത്രം ഒരുപാട് അളവ് കുറഞ്ഞു, അല്ലെങ്കിൽ കടും നിറത്തിലാണ് പോകുന്നത്, ഒരുപാട് അമിത ദാഹം തോന്നുന്നു, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ശരീരത്തിലെ ജലാംശം കുറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ നികത്തേണ്ടതുണ്ട്. അപ്പോൾ ശരീരം ബൈ ആൻഡ് ലാർജ്, അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരുമ്പോൾ അത് സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കാണിച്ചു തരുന്ന ഒരടയാളമാണ് ദാഹം. അപ്പോൾ അതനുസരിച്ച് വെള്ളം കുടിക്കുക. ഒരുപാട് ബലം പ്രയോഗിച്ച് വെള്ളം കുടിച്ച് എല്ലാ ടോക്സിൻസിനെയും പുറന്തള്ളാം, അണുക്കളെ പുറന്തള്ളാം എന്നൊക്കെയുള്ളത് വെറും മിഥ്യാധാരണയാണ്.